മൂന്ന് ഘട്ടങ്ങളിലായി gaza യിൽ സമഗ്ര വെടിനിർത്തൽ നടപ്പിലാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് joe biden മുന്നോട്ടുവെച്ച നിർദ്ദേശം israel ഇനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ തിരക്കിട്ട നീക്കത്തിലാണ് america. ഹമാസിനെ പൂർണ്ണമായും തുരത്തുന്നതുവരെ gaza യിൽ സുസ്ഥിര വെടിനിർത്തൽ സാധ്യമല്ലെന്ന് israel പ്രധാനമന്ത്രി netanyahu പ്രതികരിക്കുകയും ചെയ്തു. ഈയൊരു പ്രതികരണം യു എസിന് തിരിച്ചടിയായി. എന്നാൽ israel പ്രതിപക്ഷവും മന്ത്രിമാരിൽ ഒരു വിഭാഗവും വെടിനിർത്തൽ കരാറിലൂടെ ബന്ദിമോചനം നടപ്പിലാക്കണം എന്ന നിലപാടിൽ തന്നെയാണ്. U S state secretary Antony Blinken Egypt, Qatar നേതാക്കളുമായി ഇന്നലെ ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. മധ്യസ്ഥ നീക്കം ശക്തമായി gaza യിൽ ഉടൻ വെടിനിർത്തൽ നടപ്പിലാക്കണം എന്നാണ് ആന്റണി ബ്ലിങ്കൻ ആവശ്യപ്പെട്ടത്. യൂറോപ്യൻ യൂണിയനും വെടിനിർത്തൽ നീക്കത്തെ സ്വാഗതം ചെയ്തു. അതേസമയം ബൈഡൻ സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശത്തോട് hamas നിലപാടേറെക്കുറെ അനുകൂലമാണ്. സമ്പൂർണ്ണ വെടിനിർത്തൽ, israel സൈനിക പിന്മാറ്റം, സഹായം എത്തിക്കലും പുനർനിർമ്മാണവും ഉൾപ്പെടെയുള്ള വ്യവസ്ഥകൾ കരാർ നിർദ്ദേശത്തിൽ ഉണ്ടെന്നാണ് മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിച്ചതെന്ന് hamas നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു. എന്നാൽ israel തങ്ങളുടെ നിലപാട് വ്യക്തമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനിടെ ബൈഡന്റെ നിർദ്ദേശം അംഗീകരിച്ച് gaza യിൽ വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട് ആയിരങ്ങൾ തെല്ലവീവിൽ റാലി നടത്തിയിരുന്നു. netanyahu വിനെ നിലയ്ക്കു നിർത്തണം എന്നാവശ്യപ്പെടുന്ന ബാനറുകളുമായായിരുന്നു ജനങ്ങൾ റാലിയിൽ അണിനിരന്നത്. നൂറുകണക്കിന് പ്രക്ഷോഭകരെ israel സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച വംശഹത്യാ കേസിൽ കക്ഷി ചേർന്ന് ചിലി രംഗത്ത് വന്നിരുന്നു. റഫ ഉൾപ്പെടെ gaza യിൽ israel വ്യാപക ആക്രമണം തുടരുകയാണ്. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടെ തൊണ്ണൂറ്റഞ്ച് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ gaza യിലെ ആകെ മരണസംഖ്യ മുപ്പത്താറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പതായി. israel പാർലമെന്റിൽ യുനർവ ഏജൻസിയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്ന ബില്ലുമായി ബന്ധപ്പെട്ട പ്രമേയം അവതരിപ്പിച്ച നടപടിയെ വിമർശിച്ചുകൊണ്ടും യൂറോപ്യൻ യൂണിയൻ രംഗത്ത് വന്നിരുന്നു. ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണത്തിൽ അതിർത്തി പ്രദേശത്തെ സൈനിക കേന്ദ്രങ്ങൾക്ക് നാശനഷ്ടം സംഭവിച്ചതായി israel സ്ഥിരീകരിച്ചു. israel hamas യുദ്ധം അവസാനിപ്പിക്കാൻ ഫോർമുലയുമായി israel രംഗത്ത് വന്നു. യു എസ് പ്രസിഡന്റ് joe ബൈഡനായിരുന്നു യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഫോർമുല israel മുന്നോട്ട് വച്ചതായി അറിയിച്ചത്. മൂന്ന് ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുക. വൈറ്റ് ഹൌസിൽ നടത്തിയ പ്രസംഗത്തിലായിരുന്നു ബൈഡൻ ഇക്കാര്യം അറിയിച്ചത്. ആദ്യഘട്ടത്തിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ, israel സൈനിക പിന്മാറ്റം, ബന്ദികളുടെ മോചനം എന്നിവ ഉൾപ്പെടുന്നു. ആറാഴ്ച നീളുന്നതാണ് ആദ്യഘട്ടം. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന gaza യിലെ എല്ലായിടങ്ങളിൽ നിന്നും israel സൈന്യം പിന്മാറും. gaza യിൽ അറുന്നൂറോളം ട്രക്കുകൾ എത്തിക്കാനും മരുന്നും മറ്റ് സഹായങ്ങളും അനുവദിക്കാനും സാധിക്കും. ബാക്കിയുള്ള എല്ലാ ബന്ദികളെയും പുരുഷ പട്ടാളക്കാരെയും മോചിപ്പിക്കുന്നതാണ് രണ്ടാം ഘട്ടം. gaza യിൽ നിന്ന് israel സൈന്യം പിന്മാറുകയും ചെയ്യും. gaza യുടെ പുനർനിർമ്മാണം ഉൾപ്പെട്ടതാണ് മൂന്നാം ഘട്ടം. യുദ്ധം മൂലമുണ്ടായ നാശനഷ്ടങ്ങളിൽ നിന്ന് പതിറ്റാണ്ടുകളെടുത്തുള്ള പുനർനിർമ്മാണത്തിന്റെ ആരംഭമായിരിക്കും മൂന്നാം ഘട്ടം. ഇരുകൂട്ടരും വെടിനിർത്തൽ ഉപാധികൾ അംഗീകരിക്കണമെന്നും america യുടെ നയതന്ത്ര ശ്രമങ്ങളുടെ ഫലമാണ് നിർദ്ദേശങ്ങളെന്നും ബൈഡൻ പറഞ്ഞു. israel യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ മുഴുവൻ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടുള്ള കരാറിന് തങ്ങൾ തയ്യാറാണെന്ന് മധ്യസ്ഥ ചർച്ചയ്ക്ക് മുൻകൈയെടുക്കുന്നവരെ അറിയിച്ചിട്ടുണ്ടെന്ന് hamas അറിയിച്ചിരുന്നു. ഞങ്ങളുടെ ജനങ്ങൾ ആക്രമണം, ഉപരോധം, പട്ടിണി, വംശഹത്യ എന്നിവയിലൂടെയാണ് കടന്നുപോകുന്നത്. israel ഇപ്പോഴും വെടിനിർത്തലിന് തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ നടക്കുന്ന മധ്യസ്ഥ ചർച്ചകളിൽ സഹകരിക്കാൻ ഹമാസും ഫലസ്തീനിലെ മറ്റ് സംഘടനകളും തയ്യാറല്ല. എന്നാൽ israel യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറുന്നതടക്കമുള്ള മുഴുവൻ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടുള്ള കരാറിന് ഞങ്ങൾ തയ്യാറാണ്. മധ്യസ്ഥ ചർച്ച നടത്തുന്നവരെയും ഞങ്ങൾ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്, പ്രസ്താവനയിൽ hamas വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഒരിക്കലും israel ഇതിന് തയ്യാറാകില്ല. കാരണം ഹമാസിനെ മുച്ചോട് മുടിക്കാതെ ഒരിക്കലും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് israel പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. കാരണം ഹമാസിന്റെ ഭാഗത്തു നിന്നും നിരന്തരം ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് netanyahu അറിയിച്ചിരിക്കുന്നത്.